അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ.
മുഹമ്മദ് ഒരു ചുവന്ന പുതപ്പിൽ ചത്തൊടുങ്ങി അന്ന് വചനം.
ഞങ്ങൾ എക്സ്പോസ് ചെയ്ത നുണകൾ അത് ഓരോന്നായി എടുത്തുകൊണ്ട് അതിന് മറുപടി പറയാൻ ധൈര്യമുണ്ടെങ്കിൽ, അതിന് ആർജവമുണ്ടെങ്കിൽ അതിന് തയ്യാറാവുകയാണ് വേണ്ടത്. നുണകൾ പറഞ്ഞത് നിങ്ങൾ തിരുത്താൻ തയ്യാറാണോ? അതല്ല അത് നുണയല്ലേ? എന്താണ് അതിനുള്ള പ്രതികരണം? ആശയപരമായി അതിനോടുള്ള പ്രതികരണം എവിടെ? അതുപോലെ തന്നെ ഫാക്ട് ചെക്ക് സീരീസ്, അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾ നമ്മൾ എടുക്കുന്നു, അതിലെല്ലാത്തിലും കൃത്യമായ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്, ഹദീസും ഖുർആനും ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഏകദേശം എല്ലാ നുണകൾക്കും നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വിമർശനം പോലും നമ്മൾ ടച്ച് ചെയ്യാത്തില്ല.
അതെ,
അതിൽ നിങ്ങൾ ഭയങ്കര കോൺഫിഡൻസ്, നമ്മൾ ഈ മുസ്ലിം ആയാൽ ഷഹാദത്തിലുള്ളതെന്ന് പറഞ്ഞ പോലെ തന്നെ ഒരാൾ എക്സ് മുസ്ലിമോ അല്ലെങ്കിൽ ഇസ്ലാം വിമർശനമായിട്ട് മാറുകയാണെങ്കിൽ ഫസ്റ്റ് ഷഹാദത്ത് പോലെ ചെയ്യേണ്ട കാര്യമാണ് ആയിഷ റളിയല്ലാഹുവിന്റെ വിവാഹത്തെ. അപ്പൊ നിങ്ങൾ അങ്ങനെ ഷഹാദത്ത് പോലെ ചെയ്യുന്ന ഒരു സാധനം, അതിന് നമ്മള് നമ്മൾ എന്തായാലും ടൈറ്റിൽ എന്തായിരുന്നു?
ആയിഷ റളിയല്ലാഹു വിവാഹം വിമർശകർക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് മൂന്ന് മണിക്കൂർ ലൈവ്.
റളിയല്ലാഹുവിന്റെ വിവാഹം വിമർശകർക്ക് സ്വാഗതം. ലൈവായിരുന്നു, ക്ലബ് ഹൗസ് ലൈവ്, മൂന്ന് മണിക്കൂർ.
ഇങ്ങനെയുള്ള എന്തൊക്കെ സാധനങ്ങൾ ഇങ്ങനെ ഇറക്കിയിട്ടുള്ള അതെല്ലാം ഇവിടെ പൊളിച്ചിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം പുതിയതായിട്ട് കൊണ്ടുവരാണെങ്കിൽ കൊണ്ടുവരും.
ആ അതെ.